അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനുള്ളത് നമ്മുടെ അസ്കർക്കാരുടെ കൂടെയാണ്. കോട്ടക്കൽ ആട്ടിരിപ്പടി സ്വദേശി നമ്മുടെ കരിമ്പനക്കൽ അസ്കർക്കാരുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇവിടെ ഇപ്പം നിൽക്കുന്നത്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മുടെ Kangen water ST501 machine install ചെയ്തു. അപ്പം ഞാൻ ഒന്നാമത് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളെ കുടുംബത്തിന് നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം ഈ Kangen water എടുക്കാനുള്ള ചില കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ റീസൺ ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ Kangen water എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് ചെയ്ത് വിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. അതിൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു കൊണ്ടിട്ടോ അല്ലെങ്കിൽ എത്ര തന്നെ ആളുകളടുത്ത് പോയി കണ്ടാലും പരസ്യം ചെയ്താലും സോഷ്യൽ മീഡിയയിൽ ചെയ്താലും അങ്ങനൊന്നും സാധാരണ ഒരു പ്രൊഡക്റ്റ് മാതിരി വിൽക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല Kangen water. പക്ഷേ Kangen വാട്ടറിൻ്റെ ഉപഭോക്താക്കൾ അത് പഠിച്ചിട്ട് ചെയ്യുന്ന ആളുകളാണ് അധികവും. പിന്നെ ചില ആളുകളുണ്ട് ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അവർ വില്ലിങ് ആണ് ആളുകളുണ്ട്, വളരെ അപൂർവമാണ്. പക്ഷെ അധികം ആളുകളും ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് അസ്കർ ഖാനോട് ചോദിക്കാം, എന്താണ് നിങ്ങൾ വീട്ടിൽ ഇത് വെക്കാനുള്ള കാരണം, ഇതിലേക്ക് എത്താനുള്ളൊരു റൂട്ട് അതൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കുമോ?
ഇത് എൻ്റെ അമ്മാവൻ്റെ മക്കളൊക്കെ എല്ലാവരും നാല് കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അവരെ താനൂര്.
എവിടെ? താനൂര്.
അവർ എന്നും പറയും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ മാറ്റങ്ങളുണ്ട് ശരീരത്തിനും ഇതിനൊക്കെ. അങ്ങനെയാണ് ഇതിലേക്ക് എത്താൻ.
എത്തിയത്. അതായത് അമ്മാവന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ താനൂര് അറിയപ്പെടുന്ന ടീമാണ് OPK ജബ്ബാറാക്ക. താനൂർക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം. അപ്പൊ ജബ്ബാറാക്കാന്റെ ഫാമിലിയിൽ മൊത്തം ഏകദേശം എല്ലായിടത്തും ഈ മെഷീനാണ്.
മൊത്തം നാല് വീട്ടിൽ
അതൊരു 3-4 വർഷം മുമ്പേ കൊടുത്താണ്, 4-5 വർഷമായി അവർക്ക് മെഷീൻ കൊടുത്തിട്ട്. അതായത് അവരൊരു വീട്ടിൽ മാത്രമല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ വീട്ടിലും അളിയന്റെ വീട്ടിലും മൊത്തത്തിൽ ഫാമിലിയിലുണ്ട്.
അതിനുണ്ട്.
അപ്പൊ അന്ന് മുതലേ നിങ്ങൾ ഇതിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ പോകുമ്പോൾ ഉപയോഗിക്കും.
അവിടെ പോകുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ മാസത്തിൽ ഒരു രണ്ടോ വട്ടം പോകുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇങ്ങനെ വന്നു ആഗ്രഹം ഇത് വെക്കണം വെക്കണം.
ഉപയോഗിക്കാറുണ്ട്. ആഗ്രഹം വെക്കണം വെക്കണം. അങ്ങനെ മൂപ്പര് ഞാനുമായിട്ട് ബന്ധപ്പെട്ട്, ഞാനാണത് അവിടെ കൊടുത്തതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അവർ പറഞ്ഞതിൻ്റെ പ്രകാരം ഞാനുമായി ബന്ധപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച വന്ന് ഞാൻ സാലിം കൂടി വന്ന് ഇവിടെ ഡെമോ കൊടുത്തു, മെഷീൻ്റെ ഡെമോ കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ തന്നെ മൂപ്പർക്ക് ആദ്യം ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറയുന്നത് ഡെമോ എനിക്ക് കാണണ്ട, അതിനെക്കുറിച്ച് എല്ലാവരും അവർ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്നോട് പറയണ്ട.
അങ്ങനെ
ഞാൻ പറഞ്ഞു പക്ഷേ ഡെമോ പ്രസൻറ്റേഷൻ കാണാതെ നിങ്ങൾ വെക്കരുത്, ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മൂപ്പര് വരാൻ പറഞ്ഞു. ഇവിടെ വന്ന് ഡെമോ പ്രസൻറ്റേഷൻ കൊടുത്തു. അദ്ദേഹം അതിൽ പൂർണ്ണ സംതൃപ്തനായി. അന്ന് തന്നെ അത് ഓർഡർ ചെയ്തു. ഇന്ന് ഇവിടെ ഇന്നലെ മെഷീൻ എത്തി, ഇന്നലെ മെഷീൻ എത്തി, ഇന്ന് ഇൻസ്റ്റാൾ ചെയ്തു.
ഇന്നലെ
അപ്പൊ ഇതാണ് പറയാനുള്ളത്. അതായത് ഈ നമ്മുടെ മൂപ്പർക്ക് എത്ര ആൾക്കാരാണ് കുട്ടികൾ?
നാലാൾ.
നാലാണ്. ആ 4 കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമാണ് ഇപ്പോൾ ചെയ്തു കൊടുത്തത്. ഞങ്ങളിപ്പോൾ ആ കാര്യം സംസാരിച്ചിട്ടുള്ളൂ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെയോ മെഷീൻസ് ഉണ്ട്. നമ്മൾ എല്ലാം മെഷീനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളാണ്. വാഷിംഗ് മെഷീൻ ആയാലും ജ്യൂസർ മെഷീൻ ആയാലും ഫ്രിഡ്ജുകളായാലും. പക്ഷെ നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിച്ചിട്ട് നമ്മുടെ ജീവിതകാലം സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി മുന്നോട്ടുള്ള യാത്രയിൽ വളരെ ലളിതമാകാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ നമ്മളെ സഹായിക്കുന്ന ഒരു എക്യുപ്മെന്റാണ് Kangen water.
അത് അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് Kangen water machine ഇന്നിവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുത്തതിൽ ഏറ്റവും നല്ലൊരു പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ചെയ്തത്. അതുപോലെ നിങ്ങളും ഇതിനെക്കുറിച്ച് പഠിക്കുക, നിങ്ങളുടെ വീട്ടിലും ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കച്ചവടത്തിന്റെ രീതിയിലല്ല പറയുന്നത്, കച്ചവടം ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ് ആയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലും നമ്മൾ ചെയ്യുന്ന ഒരു സർവീസിൽ ഞങ്ങൾക്കൊരു സന്തുഷ്ടിയുണ്ട്. അത് വെച്ച വീട്ടുകാരിൽ നിന്ന് കിട്ടുന്ന അതിന്റെ ഫീഡ്ബാക്കുകളും അവരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസുമാണ് നമുക്ക് ഏറ്റവും നല്ല നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്ന അഭിനന്ദനങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അത് പണത്തിനേക്കാളും വലിയാണ്, പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. അപ്പൊ എന്നതുപോലെ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടാമതും കൂടി ഞാൻ ആശംസിക്കുകയാണ്. പടച്ചോൻ നിങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യങ്ങളും കുടുംബത്തിന് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ആരോഗ്യം കാര്യങ്ങളൊക്കെ പടച്ചോൻ തരട്ടെ. ഏതായാലും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Thank you.